ജിതിന് കെ ജോസ് സംവിധാനം ചെയ്യുന്ന കളങ്കാവൽ എന്ന ചിത്രമാണ് ഇന്ന് സിനിമാ പ്രേമികൾക്കിടയിലെ ചർച്ചാ വിഷയം ചിത്രം ഒക്ടോബറിൽ തിയേറ്ററുകളിലേക്ക് എത്തുമെന്ന സൂചനകൾ നിലനിൽക്കെ ടീസർ പുറത്തുവിട്ടിരിക്കുകയാണ് അണിയ പ്രവർത്തകർ നിരവധി വ്യത്യസ്ത കഥാപാത്രങ്ങളിലൂടെയും പുത്തൻ പരീക്ഷണങ്ങളിലൂടെയും മലയാളികളെ എന്നും വിസ്മയിപ്പിക്കുന്ന നടനാണ് മമ്മൂട്ടി അത്തരത്തിലൊരു വ്യത്യസ്ത വേഷത്തിലാകും മഹാനടൻ മമ്മൂട്ടി ജിതിൻ ജെ ജോസ് സംവിധാനം ചെയ്യുന്ന കളങ്കാവലെന്ന ചിത്രത്തിൽ എത്തുക എന്ന് നേരത്തെ റിപ്പോർട്ടുകൾ വന്നിരുന്നു ഇപ്പോഴത്തെ ഈ സൂചനകൾ ശരിവയ്ക്കുന്ന തരത്തിലുള്ള ചിത്രത്തിന്റെ ടീസർ പുറത്തുവിട്ടിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ ഇതുവരെ കാണാത്ത വേഷപകർച്ചയിൽ ഗംഭീര പ്രകടനം കാഴ്ചവെക്കുന്ന മമ്മൂട്ടിയാണ് ടീസറിന്റെ ആകർഷണം ടീസറിന്റെ ഇരുപത്തിരണ്ടാമത്തെ സെക്കൻഡിലാണ് മമ്മൂട്ടി പ്രത്യക്ഷപ്പെടുന്നത് ചിത്രത്തിന്റെ പോസ്റ്ററിലൂടെ പരിചിതമായ ചെക്ക് ഷർട്ടും കളിംഗ് ഗ്ലാസും ചുണ്ടിലൊരു സിഗരറ്റുമായാണ് മമ്മൂട്ടി െത്തിയിരിക്കുന്നത് ഗൗരവം നിറയുന്ന കഥാപാത്രമായി വിനായകനെയും ടീസറിൽ കാണാം ചിത്രത്തിൽ മമ്മൂട്ടി നെഗറ്റീവ് വേഷത്തിലാണ് എത്തുന്നതെന്ന് നേരത്തെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു അതുകൊണ്ടുതന്നെ മമ്മൂട്ടിയുടെ വില്ലൻ അഥവാ കരിയറിലെ മറ്റൊരു വേറിട്ട വേഷം കാണാൻ കാത്തിരിക്കുകയാണ് ആരാധകർ പ്രഖ്യാപനം മുതൽ ശ്രദ്ധിക്കപ്പെട്ട ചിത്രത്തിന്റെ റിലീസ് എന്നാവും എന്ന കാത്തിരിപ്പിലായിരുന്നു ആരാധകർ റിലീസ് ഉടൻ ഉണ്ടാകുമെന്ന തരത്തിലുള്ള വാർത്തകൾ പ്രചരിച്ചപ്പോഴായിരുന്നു മമ്മൂട്ടി സിനിമയിൽ നിന്നും ചെറിയൊരു ഇടവേള എടുത്തത് തന്നെ റിലീസ് സംബന്ധിച്ച് ഏറെ നിരാശയിലായിരുന്നു പ്രേക്ഷകരും എന്നാൽ പ്രേക്ഷകരുടെ നിരാശ അവസാനിപ്പിച്ചുകൊണ്ട് ഒക്ടോബറിൽ റിലീസ് ഉണ്ടാകുമെന്ന സൂചന പുറത്തു വന്നിരുന്നു വേഫറർ ഫിലിംസ് വിതരണം ചെയ്യുന്ന ചിത്രം ഒക്ടോബർ ഒൻപതിന് റിലീസ് ചെയ്തേക്കുമെന്നാണ് വിവരം എന്നാൽ ഇക്കാര്യത്തിൽ ഒരു ഔദ്യോഗിക സ്ഥിരീകരണം വരേണ്ടതായുണ്ട് ചിത്രത്തിന്റേതായി നേരത്തെ പുറത്തുവന്ന പോസ്റ്ററും ഏറെ ശ്രദ്ധ നേടിയിരുന്നു റിപ്പോർട്ടുകൾ അനുസരിച്ചാണെങ്കിൽ മമ്മൂട്ടിയുടെ വലിയൊരു തിരിച്ചുവരവായിരിക്കും കളങ്കാവൽ വിനായകനും ചിത്രത്തിൽ കേന്ദ്ര കഥാപാത്രമായി എത്തുന്നുണ്ട് നിരവധി യഥാർത്ഥ സംഭവങ്ങളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് ഈ സിനിമയുടെ തിരക്കഥ ഒരുക്കിയിരിക്കുന്നതെന്നും ഒന്നിൽ കൂടുതൽ സംഭവങ്ങൾ പ്രചോദനമാകുന്നുണ്ടെങ്കിലും ഈ ചിത്രം തീർത്തും ഫിക്ഷണൽ സ്വഭാവത്തിലാണ് കഥ പറയുന്നതെന്നും സംവിധായകൻ ജിതൻ ജയ ജോസ് നേരത്തെ പറഞ്ഞിരുന്നു ചിത്രത്തിന്റേതായി മുൻപ് പുറത്തുവന്ന പോസ്റ്ററുകൾക്ക് വലിയ സ്വീകാര്യതയാണ് ലഭിച്ചത് റോഷാക്ക് നൻപകൽ നേരത്തുമയക്കം കാതൽ കണ്ണൂർ സ്കോഡ് ടർബോ ഡൊമിനിക് ആൻഡ് ദി ലേഡീസ് പേഴ്സ് തുടങ്ങിയ ചിത്രങ്ങൾക്ക് ശേഷം മമ്മൂട്ടി കമ്പനിയുടെ ഏഴാമത്തെ പ്രൊഡക്ഷനാണ് കളങ്കാവൽ ദുൽഖർ സൽമാൻ ചിത്രം കുറുപ്പ് ഓശാന എന്നീ ചിത്രങ്ങളുടെ എഴുത്തുകാരനാണ് ജിതിൻ ജെജോസ് ഫൈസൽ അലി ഛായഗ്രഹണം നിർവഹിക്കുന്ന ചിത്രത്തിന്റെ സംഗീത സംവിധാനം നിർവഹിച്ചിരിക്കുന്നത് മുജീബ് മജീദാണ് നാഗർകോവിലാണ് ചിത്രത്തിന്റെ പ്രധാന ലൊക്കേഷൻ എന്റർടൈൻമെന്റ് ഡെസ്ക് സി മലയാളം ന്യൂസ് ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തലറിയാൻ സി മലയാളം ന്യൂസ് എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം